നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ കലാകാരനായിരുന്നു kollam sudhi. സ്റ്റാർ മാജിക്കിലൂടെയാണ് ഏറെ ആരാധകരെ സുധി ഉണ്ടാക്കിയത്. സുധിയുടെ ഭാര്യയും മക്കളുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരും. സുധിയുടെ മരണശേഷം ഇവർക്കായി വീട് വെച്ച് നൽകിയിരുന്നു. പിന്നാലെ അഭിനയ രംഗത്തേക്ക് കൂടി സുധിയുടെ ഭാര്യ കടന്നു. രണ്ടു വർഷമാകുന്നു kollam sudhi ഓർമ്മയായിട്ട്. ഇവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചുവെങ്കിലും ഇന്നും സുധിയെക്കുറിച്ചുള്ള ഓർമ്മകൾ മായാതെ നിഴലിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ സുധിയുടെ ഭാര്യ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു സ്റ്റാറ്റസാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. എല്ലാവരോടും ഒരുപോലെ സ്നേഹം കാണിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു സുധിച്ചേട്ടൻ. അന്ന് കയ്പമംഗലം പനമ്പിക്കുന്നേൽ അവരുടെ കാർ അപകടത്തിൽപ്പെടുമ്പോൾ അവിടെ ഞാനുമുണ്ടായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തി ആദ്യം എടുത്തത് ബിനു അടിമാലിയെയാണ്. പിന്നെയാണ് സുധിച്ചേട്ടനെ എടുക്കുന്നത്. പുറത്തേക്ക് എടുക്കുമ്പോൾ സുധി പറഞ്ഞ ഒരു വാക്കുണ്ട്, വലിക്കല്ലേടാ പൊന്നോ വേദനിക്കുന്നു എന്ന്. അപ്പോഴും അദ്ദേഹം മരിക്കുമെന്ന് ഓർത്തില്ല എന്നാണ് വൈറൽ കമന്റ്. ഈ കമന്റ് വായിക്കുമ്പോൾ ഞാൻ ആകെ തകർന്നു പോകുന്നു എന്നാണ് രേണു എഴുതിയ മറുപടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് വടകരയിൽ സ്റ്റേജ് ഷോ കഴിഞ്ഞ് തിരികെ വരുമ്പോഴാണ് സുധി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റ ബിനു അടിമാലി ആഴ്ചകളോളം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കാറിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് സുധിക്ക് ജീവനുണ്ടായിരുന്നു എന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർ മുൻപേ പറഞ്ഞിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് സുധി സംസാരിച്ചിരുന്നു. നെഞ്ചിലെന്തോ കെട്ടുപോലെ തോന്നുന്നു എന്ന് സുധി തന്നെ ആശുപത്രിയിൽ എത്തിച്ചവരോട് വ്യക്തമാക്കിയിരുന്നു. അതേസമയം സുധിയുടെ മരണശേഷം സോഷ്യൽ മീഡിയയിൽ renu sudhi നിരന്തരം ആക്രമിക്കപ്പെടുകയാണ്. നല്ല വസ്ത്രമിട്ടാലും ചിരിച്ചുകൊണ്ട് റീൽ പോസ്റ്റ് ചെയ്താലുമെല്ലാം രേണുവിനെതിരെ സോഷ്യൽ മീഡിയ വിമർശനവുമായി എത്താറുണ്ട്. ചിരിക്കുന്നത് പോലും പലർക്കും ഇഷ്ടമല്ല. എന്നാൽ വിമർശനങ്ങൾക്കിടയിലും രേണുവിന് പിന്തുണയുമായി നിരവധി പേരാണ് എത്തുന്നത്. തനിക്ക് പിന്തുണ അറിയിച്ചെത്തിയവർക്ക് രേണു നന്ദി പറയുന്നുണ്ട്. ഇത്രയും പേർ തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു എന്നാണ് രേണു പറയുന്നത്. എന്റെ കൂടെ ഇത്ര പേർ ഉണ്ടായിരുന്നോ? നിങ്ങളെ മെസ്സേജിലൂടെ അറിയാൻ സാധിച്ച സ്നേഹത്തിന് ഒരായിരം നന്ദി എന്നാണ് രേണു പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.